കെ എം മാണിയുടെ വിയോഗത്തെ തുടർന്ന് വർക്കിംഗ് ചെയർമാനായിരുന്ന പി ജെ ജോസഫിൻ്റെ കയ്യിൽ നിന്നും ചെങ്കോലും കിരീടവും തട്ടിപ്പറിച്ച പോലുള്ള ഒരു അഹങ്കാരമുണ്ടായിരുന്നു ജോസ് കെ മാണിയുടെ മനസ്സിലും അദ്ദേഹത്തിൻ്റെ ശരീരപ്രകടനത്തിലുമെല്ലാം. എന്തോ വലിയ വിജയം നേടിയതുപോലെ. ഇപ്പോഴിതാ ആർക്കും വേണ്ടാത്ത ഒരു രാഷ്ട്രീയ നേതാവായി ജോസ് കെ മാണി അധപ്പതിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. കോട്ടയത്തുകാർക്ക് അദ്ദേഹത്തിന് വേണ്ടേ വേണ്ട, പാലാക്കാരാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. പാലാക്കാർ പതിനാറായിരം വോട്ടിന് തോൽപ്പിച്ചു വിട്ട ജോസ് കെ മാണിക്ക് ഇനി നിയമസഭയിൽ ഏത് മണ്ഡലത്തിൽ നിന്നാലാണൊന്ന് കഷ്ടിച്ച് രക്ഷപ്പെടാൻ കഴിയുക എന്ന് വലിയ റിസർച്ച് നടത്തി നോക്കി. ഒടുവിൽ അത് നടക്കില്ല എന്ന് മനസ്സിലാക്കി BJP യുടെ തോളിൽ കൈയിടാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ പിന്നെ പാർട്ടിയും ചിഹ്നമൊക്കെ എന്ത് ചെയ്യും, അതെന്തെങ്കിലും തീരുമാനമുണ്ടാക്കണ്ടേ എന്ന് തോന്നുന്നതിന് മുമ്പ് തന്നെ റോഷി അഗസ്റ്റിൻ, അതായത് കെ എം മാണിയുടെ ശിഷ്യൻ, പണി തുടങ്ങിക്കഴിഞ്ഞു. കെ എം മാണിയുടെ പേരിലുള്ള കേരള കോൺഗ്രസ് എമ്മും അതിൻ്റെ കിരീടാവകാശവും ചെങ്കോലുമൊക്കെ നേടിയെടുക്കാൻ, എല്ലാ അർത്ഥത്തിലും നേടിയെടുക്കാൻ റോഷി പണി തുടങ്ങിയിരിക്കുകയാണ്. കേരള കോൺഗ്രസ് എമ്മിനെ UDF ഇലേക്ക് തന്നെ കൊണ്ടു ചെല്ലും എന്നാണിപ്പോൾ റോഷി ഭംഗ്യനിരേണ പറഞ്ഞു വെക്കുന്നത്. അതിൽ പക്ഷേ ജോസ് കെ മാണി കാണത്തില്ല. ജോസ് കെ മാണിയും അതുപോലെ തന്നെ എൻ ജയരാജും പ്രമോദ് നാരായണനും ഒരുപക്ഷെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും പുറന്തള്ളപ്പെട്ടേക്കാം. ഭൂരിപക്ഷ വികാരമനുസരിച്ച് ജോസ് കെ മാണി പാർട്ടിക്ക് ഗുണകരമാകില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. Changanassery M L A Job മൈക്കിളും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എന്ന പൂഞ്ഞാറ്റുകാരനും കൂടി ഒരു വലിയ കളിയാണ് കളിച്ചിരിക്കുന്നത്. ജോസ് കെ മാണിക്ക് ഇനി BJP തന്നെയാണ് ശരണം. എന്നാലും ജോസ് മോൻ്റെ ഒരു ഗതികേട് ഓർത്ത് പൊട്ടിച്ചിരിക്കുന്നത് സാക്ഷാൽ പി ജെ ജോസഫ് തന്നെയാണ്. ഏതായാലും കെ എം മാണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നട്ട് വളർത്തിയെടുത്ത മഹാപ്രസ്ഥാനം റോഷിക്ക് തന്നെ കിട്ടിയതിൽ അദ്ദേഹം സംതൃപ്തനായിരിക്കുമോ അതോ അദ്ദേഹത്തിന് വിഷമമുണ്ടായിരിക്കുമോ എന്നൊന്നും പറയാൻ ജീവിച്ചിരിക്കുന്ന ഈ നേതാക്കൾക്കൊന്നും കഴിയില്ലല്ലോ എന്നുള്ളതാണ് വിഷമം. മാണി ഏതായാലും അനുഗ്രഹിക്കുന്നുണ്ടാകും തൻ്റെ ഈ നീക്കത്തിൽ എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിച്ച റോഷിയും കൂട്ടരും നീങ്ങുന്നത്. പിണറായി മന്ത്രിസഭയുടെ കാലാവധി കഴിയാൻ ഇനി ഒരു വർഷം മാത്രം ബാക്കിയുണ്ട്. തൽക്കാലം അവരോടൊപ്പം നിന്ന് തെരഞ്ഞെടുപ്പാവാൻ നേരത്ത് എങ്ങനെയാണോ പി ജെ ജോസഫും കൂട്ടരും രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാനവട്ടം മാണിയുമായി സഖ്യം കൂടിയത്, അതുവരെ വി എസ് അച്യുതാനന്ദനോടൊപ്പം നിന്ന മോൻസ് ജോസഫ് അടക്കമുള്ളവർ എങ്ങനെയാണോ കേരള കോൺഗ്രസ് എമ്മിലേക്ക് ലയിച്ചത്, അതേ സ്ട്രാറ്റജി ഫോളോ ചെയ്യാനാണ് കൃത്യമായും റോഷിയും ആഗ്രഹിക്കുന്നത്.